അയ്യോ എന്റെ ചെടി! ഞങ്ങളുടെ കറിവേപ്പ്, ഇത് രണ്ട് കറിവേപ്പുണ്ട്. ഇത് ജിതിനൊക്കെ തന്ന കറിവേപ്പ്. ഇത് രണ്ടും ദേ പൂക്കുവാ. കഴിഞ്ഞ വർഷം ഇതുപോലെയായിരുന്നു. അപ്പൊ ഇതിന്റെ പൂവൊക്കെ ഒന്ന് വെട്ടിക്കളയാണേ. സൈഡിൽ നിന്നെല്ലാം പുതിയ മുളയുണ്ടായിട്ട് വരും. ഇത് വേണമെങ്കിൽ ഈ പൂ വെച്ചിരുന്നാൽ ഇത് കായായിട്ട് നമുക്ക് അതിൽ നിന്ന് പുതിയ കറിവേപ്പ് ഉണ്ടാക്കാന്നൊക്കെയാണ്. പക്ഷെ ഞാൻ കഴിഞ്ഞ വർഷം ട്രൈ ചെയ്തിട്ട് ഉണ്ടായില്ലായിരുന്നു. എന്താണ് എന്തത് പെട്ടെന്ന് ഇങ്ങനെ കാരണം? അയ്യോ എന്റെ ചെടി, എന്റെ പെറ്റൂണിയുടെ ചെടിയാ. ഇതാ പൊന്നി അമ്മ വെച്ചോളാം. എനിക്കടിയാ. എന്റെ ചക്കിയല്ലേ അമ്മക്ക് താടി, അമ്മക്ക് കരച്ചിൽ വരൂടി, അമ്മ കരയോ. മനസാക്ഷി ഇല്ലാത്തവളാ. ആ രണ്ട് ചട്ടിയിൽ നട്ടു വെച്ചതും കിളുത്ത് വന്നില്ല. ആ കറിവേപ്പിന്റെ ചുറ്റും കൊണ്ടിട്ടിരുന്നത് ഫുള്ള് കിളുത്ത് വന്ന്.